പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 36. ഇന്നാണ് അവരുടെ വീട് താമസം. അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മയും ദേവുവുമാണ് പോകുന്നത്. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അധികം ആളുകളൊന്നുമില്ല. അവരങ്ങോട്ട് പോയി. എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് വിജയനെയും മകൻ ശ്രീജിത്തിനെയും പരിചയപ്പെട്ടു. കൂടുതൽ സമയമൊന്നും നിന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവർ വേഗം ഇറങ്ങി. നല്ല കൂട്ടരാണെന്ന് തോന്നുന്നല്ലേ അമ്മേ? തിരികെ വരും വഴി ദേവു അമ്മയോട് കുശലം ചോദിക്കും പോലെ ചോദിച്ചു. അതൊന്നും പറയാൻ പറ്റില്ല ദേവൂട്ടി, ആളുകളെയൊക്കെ ഒറ്റ നോക്കിൽ വിലയിരുത്താൻ നിൽക്കരുത്. എന്തുകൊണ്ടോ അപ്പോൾ അമ്മ അങ്ങനെയാണ് പറഞ്ഞത്. ദിവസങ്ങൾ സാധാരണ പോലെ കഴിഞ്ഞുപോയി. ആരതി ദേവു പഠിക്കുന്ന സ്കൂളിൻ്റെ അടുത്തായിട്ടുള്ള കോളേജിലാണ് PG ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലെ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ ഒരുമിച്ച് പോകുന്നത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും ഇടയിൽ നല്ലൊരു ബന്ധം വളർന്നിരുന്നു. ശ്രീജിത്താണ് ആരതിയെക്കാളും മൂത്തത്. അവൻ അവളിലും 2 വയസ്സിന് മൂത്തതാണ്. അവനിപ്പോൾ BTech അവസാന വർഷമാണ്. അവൻ വീട് താമസത്തിന് വന്ന് പിറ്റേ ദിവസം തന്നെ തിരികെ ഹോസ്റ്റലിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് അവനെ കണ്ടു പരിചയമൊന്നുമില്ല ദേവുവിന്. ആരതിയുടെ അമ്മയായിട്ടും ദേവു നല്ല കൂട്ടാണ്. അവളുടെ അച്ഛൻ അങ്ങനെ ആരോടും മിണ്ടാതെയുള്ള ഒരു മുരട് സ്വഭാവമാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പോവുകയായിരുന്നു അവരുടെ ജീവിതം. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ രണ്ടു വീട്ടുകാരും തമ്മിൽ നല്ലൊരു ബന്ധം ഉടലെടുത്തിരുന്നു. ഏട്ടൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. അടുത്താഴ്ച ഏട്ടൻ നാട്ടിലേക്ക് വരും. കോളേജിലേക്ക് പോകുന്ന വഴി ആരതി ദേവുവിനോട് പറഞ്ഞു. ഇതുവരെ അവൾ അങ്ങനെ ഒരാളെ ഫോട്ടോയിലല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. വീട് താമസത്തിന് അവനെ അമ്മ കണ്ടിരുന്നു, താൻ കണ്ടിട്ടില്ല. ഏട്ടനെക്കുറിച്ച് പറയുമ്പോൾ ആരതിക്ക് 100 നാവാണ്. വലിയ കാര്യമാണ് അവൾക്കവനെ. അവളുടെ സംസാരം കേൾക്കുമ്പോൾ തനിക്ക് കൂടപ്പിറപ്പായിട്ട് ആരും ഇല്ലല്ലോ എന്നോർത്ത് ദേവുവിന് വിഷമാകാറുണ്ട്. ഏട്ടനും അനിയനും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരിക്കുമല്ലേ ആരു ചേച്ചി? ആരതിയുടെ ഉത്സാഹത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ അറിയാതെ ദേവു ചോദിച്ചു പോയി. രസമൊക്കെ തന്നെയാണ്, പക്ഷെ സ്നേഹം മാത്രമല്ല കേട്ടോ, വഴക്കും അടിയും ഇടിയും ഒക്കെ കൂടെ ഉണ്ടാവും, അവൾ ചിരിയോടെ പറഞ്ഞു. എന്നാലും അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ? എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഇല്ലാതായിപ്പോയി. എന്നാലും നീ ഒരു കാര്യം ചെയ്, എൻ്റെ ഏട്ടനെ നീ എടുത്തോ. അങ്ങനെ പറഞ്ഞ് ആരതി ഉറക്കെ ചിരിച്ചു. ഒന്ന് പോ ചേച്ചി എന്ന് പറഞ്ഞ് ദേവു അവളെ കപട ദേഷ്യത്തിൽ കളിയാക്കി. ഇന്ന് കുറേ നാൾ കൂടി ഏട്ടൻ വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ആരതി. അതുകൊണ്ട് അവൾ ഇന്ന് കോളേജിൽ പോകുന്നില്ല എന്ന് ദേവുവിനോട് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ദേവു ഇന്ന് ഒറ്റയ്ക്കാണ് സ്കൂളിൽ പോകുന്നത്. വൈകുന്നേരം വന്നപ്പോൾ എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ ഒന്ന് അപ്പുറത്തേക്ക് എത്തി നോക്കിയിരുന്നു. അവിടെ ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. അധികം നിൽക്കാതെ അകത്ത് കയറി പതിവ് പോലെ ചായയൊക്കെ വെച്ചു ദേവു. അമ്മയുമായി ചായ കുടിച്ചിരിക്കുന്ന സമയമാണ് വീടിൻ്റെ ഉമ്മറത്തേക്ക് ആരോ നടന്നു വരും പോലെ തോന്നിയത്. അച്ഛൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അച്ഛനാവും തിരികെ വന്നത് എന്നാണ് കരുതിയത്. അമ്മയാണ് പുറത്തേക്കിറങ്ങി ചെന്നത്. ദേവു അകത്ത് തന്നെ നിന്നു. മുറ്റത്തേക്ക് വരുന്ന ആളെ കണ്ടിട്ട് പെട്ടെന്ന് അവർക്ക് മനസ്സിലായില്ല. ഞങ്ങളാണ് സരസ്വതി ആൻറ്റി. പെട്ടെന്ന് ആരതിയുടെ ശബ്ദം കേട്ടു. ആ, നീയാണോ? കയറി വാ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നപ്പോഴാണ് ആരതിയും ശ്രീജിത്തും ആണെന്ന് മനസ്സിലായത്. ഇതെൻ്റെ ഏട്ടനാണ് ആൻറ്റി.
അവൾ പരിചയപ്പെടുത്തി. അകത്തേക്ക് കയറിയിട്ടും ദേവുവിനെ അവിടെ ഒന്നും കാണുന്നില്ല. ദേവൂട്ടി എവിടെ ആന്റി? ഇത്ര നേരം ഇവിടെ ഉണ്ടായല്ലോ, ഇനി അകത്തേക്ക് കയറി പോയി കാണും. ദേവു! അകത്തേക്ക് നോക്കി അമ്മ അവളെ നീട്ടി വിളിച്ചു. മുറിയിൽ നിന്ന് അവൾ പതിയെ പുറത്തേക്കിറങ്ങി വന്നു. അവൾക്കെന്തോ നാണം പോലെയൊക്കെ തോന്നി. ദാ ആരുവും അവളുടെ ഏട്ടനും വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞതും അവൾ വരാന്തയിലേക്ക് വന്നു. തന്നെ നോക്കിയ ശ്രീജിത്തിനെ നോക്കി ഒന്ന് ചിരിച്ചു. ദാ കുറച്ച് മിഠായിയൊക്കെയാണ്. ആദ്യമായിട്ട് വെറുതെ വരുന്നത് എങ്ങനെയാണെന്ന് കരുതി വാങ്ങിയതാണ്. കൂട്ടത്തിൽ അയൽക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. ശ്രീജിത്ത് വളരെ ബഹുമാനത്തോടെയാണ് സംസാരിക്കുന്നത്. അമ്മയും ദേവുവും അവനെ ചിരിയോടെ നോക്കി. അതേസമയം തന്നെയാണ് അച്ഛനും കയറി വന്നത്. അച്ഛനോടും അവൻ നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. നല്ലൊരു ചെക്കനാണല്ലേ? അകത്തേക്ക് കയറും വഴി അമ്മ ചോദിക്കുന്നതും അച്ഛൻ അതിന് പതിയെ ഒന്ന് മൂളുന്നതും ദേവു കേട്ടിരുന്നു. രാത്രി കിടക്കാൻ സമയം അവളുടെ ഉള്ളിലേക്ക് എന്തുകൊണ്ടോ അവൻ്റെ മുഖമാണ് കടന്നു വന്നത്. വ്യക്തമായി അവനെ കണ്ടില്ല. എങ്കിലും ആ ശബ്ദം അവളുടെ കാതുകളിൽ ഇപ്പോഴും കേൾക്കുന്നത് പോലെ തോന്നി. കൗമാരപ്രായത്തിന്റെ തിളപ്പിൽ തോന്നിപ്പോകുന്ന എന്തോ ഒരു വികാരം അവളിൽ അവനോട് തോന്നുന്നുണ്ടായിരുന്നു. ആരതിയിൽ നിന്ന് കേട്ടറിഞ്ഞ ആളെ ശരിക്കും നേരിൽ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവളുടെ മനസ്സിൽ അവൻ്റെ മുഖം തങ്ങി നിന്നു. അങ്ങനെ കിടന്നപ്പോൾ അതിൻ്റെ വരും വരാഴികകളൊന്നും അവളുടെ മനസ്സിലില്ലായിരുന്നു. ആദ്യമായി കാണുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെ തോന്നുമോ? അവളുടെ മനസ്സ് സ്വയം ചിന്തിച്ചു പോയി. അമ്മേ, ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ദേവു ഉറക്കെ വിളിച്ചു പറഞ്ഞു. സൂക്ഷിച്ചു പോയിട്ട് വാ. അമ്മയുടെ ശബ്ദം കേട്ടതും അവൾ വേഗം ബാഗെടുത്തിറങ്ങി. സമയം അല്പം വൈകിയിട്ടുണ്ട്. ആരതി വന്നു പോകാമെന്ന് പറഞ്ഞപ്പോൾ താൻ ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വൈകൂ എന്നറിയാവുന്നത് കൊണ്ട് ആരതി ചേച്ചിയോട് പോകാൻ പറഞ്ഞതാണ്. എന്നിട്ടും തന്നെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞു. അവൾ വേഗത്തിലിറങ്ങി നേരെ ആരതിയുടെ വീട്ടിലേക്ക് നടന്നു. ശ്രീജിത്ത് വന്നതിൽ പിന്നെ അങ്ങോട്ടധികം പോകാറില്ല. എന്തോ അവനെ കാണുമ്പോൾ നാണമോ അങ്ങനെ എന്തൊക്കെയോ ആണ് അവൾക്ക്. മുന്നൊക്കെ സ്ഥിരം അങ്ങോട്ട് പോയിരുന്നു. അവൾ അവൻ വന്നതിന് ശേഷം അങ്ങോട്ട് പോകാറില്ല എന്ന് തന്നെ പറയാം. നീ വന്നോ? ഇന്ന് കോളേജിലേക്ക് ഏട്ടനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ കാറെടുക്കും. അവൾ വന്നപ്പോൾ തന്നെ ആരതി മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. അവളുടെ പിന്നാലെ തന്നെ കാറിൻ്റെ കീയുമായി ശ്രീജിത്തു ഇറങ്ങി. ദേവു അവനെ ഒന്ന് പാളി നോക്കി. അവൻ തന്നെ നോക്കുന്നുണ്ട് എന്ന് കണ്ടതും ദേവു വേഗം കണ്ണു വെട്ടിച്ചു മാറ്റി. ആരതിയും ദേവുവും പിന്നിലെ സീറ്റിലാണിരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് മുന്നിലുള്ള കണ്ണാടിയിലൂടെ ദേവുവിൻ്റെ നോട്ടം ശ്രീജിത്തിന്റെ നേർക്ക് വന്ന് വീഴുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൻ്റെ നോട്ടവും അവളുടെ മേലേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ നോക്കുമ്പോഴേക്കും അവൾ കണ്ണു വെട്ടിച്ചു മാറ്റും. ദേവുവിൻ്റെ സ്കൂളിൻ്റെ മുന്നിലാണ് ആദ്യം കാറ് നിർത്തിയത്. ആരതിയോട് മാത്രം യാത്ര പറഞ്ഞുകൊണ്ട് അവൾ വേഗം സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് നടന്നു കയറി. നിന്റെ കൂട്ടുകാരി എന്താടി ഇവിടെ വരെ ഞാൻ ആക്കിക്കൊടുത്തിട്ട് എന്നോടൊരു thanks പോലും പറയാതെ പോകുന്നത്? ദേവു വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ടതും ശ്രീജിത്ത് ആരതിയോട് കുശലം ചോദിക്കുന്നത് പോലെ ചോദിച്ചു.
അതെന്താണെന്ന് കാര്യമെന്ന് എനിക്കറിയില്ല. പക്ഷെ മോൻ എന്തിനാ അവളെ ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ണാടിയിലൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആരതി പിന്നിലെ സീറ്റിൽ നിന്നും മുന്നിലേക്ക് അവൻ്റെ അടുത്തേക്ക് ഒന്ന് ആഞ്ഞു വന്നുകൊണ്ട് ചോദിച്ചു. താൻ നോക്കുന്നത് അവൾ കണ്ടു എന്നവൻ അറിഞ്ഞതും ഒന്നും മിണ്ടാതെ അവൻ നേരെ കോളേജിലേക്ക് വണ്ടിയെടുത്തു. ശ്രീജിത്തിന് ജോലിയൊന്നും ആകാത്തത് കൊണ്ട് തന്നെ പിന്നീടങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരെയും സ്കൂളിലേക്കും കോളേജിലേക്കും കൊണ്ടുപോയി ആക്കി കൊടുക്കാൻ അവൻ പോകാറുണ്ട്. ഇങ്ങനെയൊരു കാര്യം പറഞ്ഞ് അവൻ ദേവുവിനെ കാണാനാണ് സ്ഥിരമാക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ആരതി അവനെ കളിയാക്കാറുമുണ്ട്. ദിവസങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകെ ദേവുവിൽ അവനോടുള്ള ഇഷ്ടവും പതിയെ വളർന്നു വളർന്നു വരുന്നുണ്ടായിരുന്നു. അവളെ സംബന്ധിച്ച് അവൻ അവളുടെ ആദ്യത്തെ പ്രണയമാണ്. ഇതുവരെ ആരോടും തോന്നാതെ ഇരിക്കുന്ന എന്തോ ഒരു പ്രത്യേക ഇഷ്ടം അവനോട് തോന്നുന്നത് അവൾക്ക് തിരിച്ചറിയാനാകുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും അവളായിട്ട് അവനോട് തുറന്നു പറയാനുള്ള ധൈര്യം തനിക്കില്ല എന്നും അവൾക്ക് മനസ്സിലായിരുന്നു. അവനോട് തുറന്നു പറയാതെ അവൾ ആ സ്നേഹം തൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തി. ഏട്ടന് ജോലി കിട്ടി, ബാംഗ്ലൂരിലാണ്. ഒരിക്കൽ ദേവുവിൻ്റെ നെഞ്ചിൽ കാരിരുമ്പ് വന്ന് തറയ്ക്കുന്നത് പോലെയായിരുന്നു ആരതിയുടെ പറച്ചിൽ. എന്തിനോ അവളുടെ മനസ്സിൽ ഒരു വിങ്ങൽ. ദേവു ആരതിയോട് ഒന്നും തിരികെ ചോദിച്ചില്ല. അവളുടെ മനസ്സാകെ പതറിപ്പോയിരുന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ശ്രീജിത്ത് ഇന്ന് ബാംഗ്ലൂർ പോവുകയാണ്. 2 മാസത്തേക്ക് ലീവൊന്നും കിട്ടില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വരാനാവില്ലെന്ന് ആരതി പറഞ്ഞിരുന്നു. ഇന്ന് വരെ അവനോട് താൻ ഒരു വാക്ക് പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടോ അവനോട് അവൾക്ക് വല്ലാത്തൊരിഷ്ടം തോന്നുന്നുണ്ടായിരുന്നു. അവൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിങ്ങൽ, നെഞ്ചെല്ലാം പൊട്ടിപ്പോകുന്നത് പോലെ. രാവിലെ ശ്രീജിത്താണ് ആരതിയെയും ദേവുവിനെയും ക്ലാസ്സിലേക്കാക്കി കൊടുക്കാൻ ഇറങ്ങിയത്. സാധാരണ ദിവസങ്ങളിൽ ദേവുവിനെ ആദ്യം സ്കൂളിൻ്റെ മുന്നിൽ ഇറക്കി കൊടുത്തതിന് ശേഷമാണ് അവൻ ആരതിയുടെ കോളേജിലേക്ക് പോവുക. പക്ഷേ ഇന്ന് പതിവിന് വിപരീതമായി അവൻ ദേവൂട്ടിയുടെ സ്കൂളിന് മുന്നിൽ വണ്ടി നിർത്താതെ നേരെ ആരതിയുടെ കോളേജിന് മുന്നിലാണ് വണ്ടി കൊണ്ടുപോയി നിർത്തിയത്. ദേവു ആണെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ എന്ന രീതിയിൽ ആരതിയെയും അവനെയും മാറി മാറി നോക്കുന്നുണ്ട്. തിരികെ വരും വഴി ആക്കിക്കൊടുക്കാനായിരിക്കും എന്നവൾക്ക് മനസ്സിലായി. അവളൊന്നും ചോദിക്കാൻ നിന്നില്ല. ആരതിയുടെ കോളേജ് എത്തിയതും അവൾ ദേവുവിനോട് യാത്ര പറഞ്ഞിറങ്ങി. കാറിൽ ശ്രീജിത്തും ദേവുവും തനിച്ചായി. താനും അവനും മാത്രമാണ് ഇപ്പോൾ ഈ കാറിലുള്ളതെന്നോർത്തപ്പോൾ തന്നെ ദേവുവിന് ഉള്ളംകാലിൽ നിന്ന് ഒരു വിറയൽ കടന്നുപോയി. അവൾക്ക് പേടിയോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. റിവേഴ്സ് എടുത്ത് പോകുന്നതിന് പകരം അവൻ വീണ്ടും വണ്ടി മുന്നോട്ടെടുക്കുന്നത് കണ്ടതും അവൾക്ക് വീണ്ടും ഭയം ഇരട്ടിച്ചു. ഞാനിവിടെ ഇറങ്ങിക്കോളാം, പിന്നിൽ നിന്ന് പതുങ്ങിയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു പോയി. എന്തിന്? തൻ്റെ സ്കൂൾ അപ്പുറത്തല്ലേ, ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം. കണ്ണാടിയിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ മുഖത്തെ പേടി കണ്ടതും അവൻ ചിരിച്ചു. താനിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വണ്ടി മുന്നോട്ടെടുത്തത് അവിടെ വെച്ച് വണ്ടി വളച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് അല്പം മുന്നിലേക്ക് പോയിട്ട് തിരക്കില്ലാത്ത സ്ഥലത്ത് നിർത്തി തിരിക്കാമെന്ന് കരുതിയിട്ടാണ്. അവൻ പറയുന്നത് കേട്ടപ്പോഴാണ് ദേവുവിന് അല്പം ആശ്വാസം തോന്നിയത്. കുറച്ചു മുന്നിലേക്ക് പോയതും ശ്രീജിത്ത് വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി. ദേവു ചുറ്റും നോക്കിപ്പോയി. ഇങ്ങോട്ടൊന്നും താൻ ഇതുവരെ വന്നിട്ട് പോലുമില്ല എന്നവൾ ഓർത്തു. ആകെ ആളൊഴിഞ്ഞൊരു പ്രദേശം, വീടുകളൊന്നുമില്ല, ചുറ്റും ഒഴിഞ്ഞ പറമ്പാണ്. അവൾ മുന്നിലേക്ക് നോക്കിയപ്പോഴാണ് ശ്രീജിത്ത് തന്നെ നോക്കി തിരിഞ്ഞിരിക്കുന്നത് അവൾ കാണുന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവളൊന്ന് പേടിച്ചു പോയിരുന്നു.
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? പേടിയോടെയാണെങ്കിലും അവൻ്റെ ചോദ്യത്തിന് അവൾ തലയാട്ടിപ്പോയി. തനിക്കെന്നെ ഇഷ്ടമാണോ? ചിരിയോടെയായിരുന്നു അവൻ്റെ ചോദ്യം. ഒരു നിമിഷം അവൾക്ക് ഭൂമി പിളർന്ന് താഴെ പോയിരുന്നുവെങ്കിൽ എന്ന് തോന്നിപ്പോയി. താൻ ഇത്ര നാളും രഹസ്യമായി വെച്ചിരുന്ന കാര്യം, ആരോടും പറയാതെ അറിയിക്കാതെ വെച്ച കാര്യം, അത് ആരറിയരുതെന്ന് കരുതിയോ അവൻ അറിഞ്ഞിരിക്കുന്നു. അവൾക്ക് പേടിയായി, മുഖം വിളറിപ്പോയി. താനിങ്ങനെ പേടിക്കല്ലേ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. പറയ്, എന്നെ ഇഷ്ടമാണോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ വേഗം തന്നെ ഇല്ല എന്ന് തലയാട്ടി കാണിച്ചു. ഇത്രയേ ഉള്ളൂ. പക്ഷേ എനിക്ക് തന്നെ ഇഷ്ടാ. ഇഷ്ടമെന്ന് പറഞ്ഞാൽ വെറുതെ ഇഷ്ടമല്ലാട്ടോ. അതെങ്ങനെയുള്ള ഇഷ്ടമാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് തനിക്കുണ്ടെന്നെനിക്ക് തോന്നുന്നു. അവനുള്ള കാര്യം തുറന്നു പറഞ്ഞു. ദേവുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ഇഷ്ടം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത്രമാത്രം പറഞ്ഞ് അവൻ വണ്ടി തിരിച്ചു. ദേവു ഒരു നിമിഷം വെടിയേറ്റ പക്ഷിയെ പോലെ നിന്നുപോയി. പിന്നെ ഞാനിന്ന് ബാംഗ്ലൂർ പോകും കേട്ടോ. ഇനി 2 മാസമൊക്കെ കഴിയും വരാൻ. അവളോട് ഒന്ന് ഊന്നി പറഞ്ഞു അവൻ. കണ്ണാടിയിലൂടെ തന്നെ നോക്കിയിരിക്കുന്നവനെ നോക്കി അവളൊന്ന് തലയാട്ടി. അല്ലാതെ മറ്റൊന്നും അവൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സ്കൂളിൻ്റെ അരികിലായി വണ്ടി ഒതുക്കി നിർത്തിയതും അവൾ ഇറങ്ങി. അവനോട് യാത്ര പറയാനൊന്നും നിന്നില്ല. പേടിയാണ്. പോകുന്ന പോക്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കി, അത്ര തന്നെ. അവളുടെ ഉള്ളം കൈ ആകെ തണുത്തുറഞ്ഞതുപോലെ ആയിപ്പോയിരുന്നു. സ്കൂളിലൊക്കെ ആകെ ഒതുങ്ങിയ ടൈപ്പാണ് ദേവു. ആരോടും അങ്ങനെ സംസാരമൊന്നുമില്ല. അതിര് കവിഞ്ഞ സൗഹൃദങ്ങളുമില്ല. ആകെ അല്പമെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കുന്നത് ആരതിയോട് മാത്രമാണ്. ഈയൊരു കാര്യം ആരോടും പറയാതെ അങ്ങനെ മനസ്സിൽ സൂക്ഷിക്കാൻ അവൾ നന്നായി പാടുപെടുന്നുണ്ടായിരുന്നു. വൈകുന്നേരം വീട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ നോട്ടം ഒന്ന് അപ്പുറത്തേക്ക് പോയി. അകത്തുനിന്ന് അവൻ്റെ ശബ്ദം കേൾക്കാം. പോയിട്ടില്ല എന്ന് മനസ്സിലായി. അവൾ വേഗം അകത്തേക്ക് കയറി. അവനെ കാണാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടല്ല, ഒരുതരം വെപ്രാളം. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.